അപ്പൊ എല്ലാവരും നമ്മുടെ ദിലീപേട്ടനൊക്കെ അനു അഭിനയിച്ച മറ്റേ ഒരു ഫിലിം ഉണ്ടല്ലോ, എന്താ എൻ്റെ പേര്, ആ മന്ത്രമോതിരം. മന്ത്രമോതിരം എന്ന ഫിലിമിനകത്ത് മണിച്ചേട്ടൻ്റെ വായിലൊരു വിസിൽ പോയിട്ട് മണിച്ചേട്ടൻ അവിടെ കിടന്ന ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിനിടയ്ക്ക് രണ്ട് പോലീസുകാർ പിടിച്ചുകൊണ്ടിട്ട് കള്ളൻ ഉരുളിയായിട്ടൊക്കെ പമ്മി പോകുന്നൊരു സീൻ കണ്ടുണ്ടോ തോട്ടിക്കൂടെ? അപ്പൊ മണിച്ചേട്ടൻ ഇങ്ങനെ പിടിച്ച് കാണിക്കുന്നു, ദാ പോകുന്നു ദാ പോകുന്നു, പക്ഷെ ആർക്കും മനസ്സിലാവുന്നില്ല. ആ ഒരു സെയിം സീനാണ് എനിക്ക് ഇന്നലെ ഈ pc george ഇന്റെ വിഷയം വന്നപ്പോൾ ഓർമ്മ വന്നത്. കറക്റ്റായിട്ട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം മുമ്പേ ഒരു ചാനൽ ചർച്ചയിൽ, ചാനൽ ചർച്ച എന്ന് പറഞ്ഞാൽ janam tv യുടെ ചാനൽ ചർച്ചയിൽ pc george, അതുപോലെ തന്നെ എന്താ പറയുന്നത് വേറെ ഒരു എൽ ഡി എഫിന്റെ ഒരാളും വേറെ ഒരു മുസ്ലിം ലീഗിന്റെ ഒരാളും, ഇവർ തമ്മിൽ ചർച്ചയാണ്. പൊരിഞ്ഞ പോരാട്ടമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളവും തെറിവിളിയും. അതൊക്കെ പിന്നെ ഈ ബോച്ചയ്ക്ക് എന്താ പറയുന്നത് ദ്വയാർത്ഥ പ്രയോഗം നടത്താൻ പബ്ലിക് അനുമതി കൊടുത്തേക്കുന്ന പോലെ തന്നെ pc george ഇനെ എവിടെ വന്നും തെറി വിളിക്കാൻ പബ്ലിക് പണ്ട് മുതലേ അനുമതി കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ബോച്ചയുടെയും ഹണി റോസിന്റെയും വിഷയം ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു മൂർധന്യ അവസ്ഥ എത്തിക്കൊണ്ടിരിക്കുമ്പോഴത്തേന് അതിനിടയിൽ കൂടി ഈ വിഷയം നൈസായിട്ട് ഒളിപ്പിക്കാൻ നോക്കിയതായിരുന്നു, അല്ലെങ്കിൽ സ്കിപ്പാവാൻ നോക്കിയതായിരുന്നു. എന്തായാലും പിടിച്ചു പിടിച്ച് അവസാനം തുപ്പിയ വിഷയം pc george ഇനെ കൊണ്ട് തിരിച്ചെടുക്കേണ്ടി വന്നു. ഇനിയിപ്പോ ഈ സംഭവം എന്താണെന്ന് അറിയാത്തവർക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് കേൾപ്പിക്കാം സംഭവം എന്താണെന്ന്.
ഞാനൊരു മുസ്ലിം വിരുദ്ധനുമല്ലല്ലോ. ഈരാറ്റുപേട്ടയ്ക്ക് വേണ്ടി ജീവൻ കളഞ്ഞ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ. അവിടെ മുസ്ലിം വർഗീയത ഉണ്ടാക്കി. എന്നിട്ട് എന്താ ഇത്? ഇരുപത്തി ഏഴായിരം വോട്ട് എനിക്കെതിരായിട്ട് ഒരുമിച്ച് ചെയ്തു, എന്നെ തോപ്പിച്ചു. എന്നിട്ട് B D P S D പിയുടെ നേതാവ് എന്നെ വിളിച്ച് പറഞ്ഞു, ഞങ്ങളൊരു ടെസ്റ്റ് കേസ് എടുത്താണ് സാറ്, തെറ്റിദ്ധരിക്കരുത് സാറ്, നോക്കേണ്ടി വന്നു, ഞങ്ങൾക്ക് ദുഃഖമുണ്ട്, പക്ഷേ ഞങ്ങൾ തൊടുപുഴക്കൂടെ നടപ്പാക്കാൻ പോകുമെന്ന് പറഞ്ഞു. മനസ്സിലായോ? ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല. ഇതാ ഞാൻ ഒരു പുസ്തകം കാണിക്കാം, നമ്മുടെ മുഹമ്മദ് ഗസ്നിയുടെ ഇന്ത്യൻ ആക്രമണങ്ങളായത് ഈ പുസ്തകം. മനസ്സിലായോ?
സംഭവം കേട്ടല്ലോ. അതായത് ഒരു ചർച്ചയിൽ അവർ തമ്മിലുണ്ടായ ഒരു വാഗ്വാദത്തിന്റെ പേരിൽ എതിരായിട്ടുള്ള ഒരു മുസ്ലിം ലീഗിന്റെ ഒരു എന്താ പറയുന്ന ഒരു പാർട്ടി പ്രവർത്തനം അവിടെ ഇരിക്കുകയും ആ പാർട്ടി പ്രവർത്തനം പ്രകോപിച്ചതിന്റെ ഫലമായിട്ടാണ് pc george ഇതൊക്കെ പറഞ്ഞതെന്നായിരുന്നു പിന്നീടുള്ള വാദം. എന്തായാലും വായിന്ന് വീഴാനുള്ളത് വീണു. ഏകദേശം ഇന്ത്യയിൽ തന്നെ ഇരുപത് കോടിയോളം വരുന്ന മുസ്ലിം സഹോദരങ്ങൾക്കെതിരായിട്ടാണ് പി സി ഇങ്ങനെ ഒരു വാദം ഉന്നയിച്ചത്. ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യം. പ്രത്യേകിച്ച് ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ അറിയപ്പെടുന്ന, ഒരു ലേബലിൽ അറിയപ്പെടുന്ന pc george എന്നൊരു വ്യക്തി ഒരിക്കലും, തങ്ങൾ തെറി പറയാറുണ്ട്, പലരെയും അധിക്ഷേപിക്കാറുണ്ട്, എല്ലാം ഓക്കെ, പക്ഷെ ഒരു വലിയ കമ്മ്യൂണിറ്റിയെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇത്ര രീതിയിൽ അധിക്ഷേപിക്കാൻ മാത്രം എന്താണ് നിങ്ങളോട് അവർ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആയിക്കോട്ടെ, പക്ഷേ അതില് pc george ഇനെ ഇതിൽ നല്ല രീതിയിൽ എല്ലാ മീഡിയാസും ഇത് കുടയാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ഹണി റോസിന്റെ വിഷയമുള്ളതുകൊണ്ട് മാത്രം ഈ കേസ് അത്ര ഫുള്ളായി മുമ്പോട്ട് വരുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ കേസിൽ pc george ഇനെ നല്ല രീതിയിൽ വെട്ടുവിളികളും വാക്കുകളും തെറിവിളികളും ഒക്കെ കേൾക്കുന്നുണ്ട്, പല ചാനലിൽ കൂടെയും കമന്റ്സിൽ കൂടെയും ഒക്കെ തന്നെ. അപ്പൊ അതുകൊണ്ട് പറയാണ്, pc george എന്തായാലും ഇതിനൊരു ക്ഷമ ചോദിച്ചിട്ടുണ്ട്. അതിന് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ജസ്റ്റ് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. janam tv വിയിൽ നടന്ന ചാനൽ ചർച്ചയിൽ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി എന്നെ പ്രകോപിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മറുപടിയിൽ ഇന്ത്യയിലെ മുഴുവൻ ഇസ്ലാം മത വിശ്വാസികളും തീവ്രവാദികളാണെന്ന അർത്ഥം കടന്നു വന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ മുസ്ലിം മതവിശ്വാസികളും തീവ്രവാദികളാണെന്ന ധ്വനി വന്ന മറുപടി ഞാൻ നിരുപരാധികം പിൻവലിക്കുന്നു. അതോടൊപ്പം തന്നെ അത് അതുമൂലം വേദനിക്കപ്പെട്ട ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാ മുസ്ലിം സഹോദരങ്ങളോടും ക്ഷമ ചോദിക്കുന്നു. എന്നാൽ രാജ്യവിരുദ്ധ തീവ്ര ചിന്താഗതിയുള്ള ഒരു ചെറിയ ശതമാനം ആളുകൾ അവർക്കിടയിൽ ഉണ്ടെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. അവരെയും അവരെ മൗനമായി പിന്തുണയ്ക്കുന്ന എല്ലാവരെയും ഈ എല്ലാ കാലത്തും ഞാൻ ശക്തമായി എതിർക്കുക തന്നെ ചെയ്യും. pc george അദ്ദേഹത്തിന് തന്നെ ഫേസ്ബുക്കിൽ അദ്ദേഹം തന്നെ പോസ്റ്റ് ചെയ്ത കാര്യമാണ്, എൻ്റെ pc george സാറേ, ആവശ്യമില്ലാത്ത വള്ളികളൊക്കെ പിടിച്ച് വായിൽ നിന്ന് വീഴുന്ന പോലെ വലിയ വാക്കുകൾക്കും പലതരത്തിലുള്ള വില കൊടുക്കണം നിങ്ങൾക്ക് തന്നെ അറിയാം. അവസാനം അതെല്ലാം ഒരു ക്ഷമയിൽ ഒതുക്കി നിർത്തി അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ട് ഒരു ക്ഷമ ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ആളുകൾ മറക്കുന്നുണ്ടോ? നിങ്ങൾ തന്നെ പറയുന്നു, ആ നിങ്ങൾ അവഹേളിച്ച ഒരു കമ്മ്യൂണിറ്റിയിലെ ചെറിയ ശതമാനം മാത്രമേ നിങ്ങൾക്ക് വർഗീയവാദികളായി തോന്നിയിട്ടുള്ളൂ എന്ന്. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ എല്ലാവരെയും അടച്ചടിച്ച് അല്ലെങ്കിൽ ഒരു തരത്തിലും പൊറുക്കാൻ പറ്റാത്ത രീതിയിൽ അങ്ങനെ ഒരു ഒരു വിദ്വേഷ രീതിയിലുള്ള പ്രചാരണം നടത്തിയത് അല്ലെങ്കിൽ ഒരു പ്രസ്താവന ഇറക്കിയത്? ഇതിപ്പോൾ നിങ്ങൾ ഇങ്ങനൊരു സംഭവം ഇറക്കുമ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളും കാണും, അവർ രാജ്യത്തിന്റെ പല ഭാഗത്തും കാണും. ഇതൊക്കെ കയറി വരുമ്പോഴാണ് ഓരോ തരത്തിലും പലർക്കും എതിരായിട്ടുള്ള വിദ്വേഷ പ്രചാരണങ്ങളും പല രീതിയിലുള്ള സംഘടനകളും സംഘർഷങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ വലിയൊരു രീതിയിലുള്ള ഒരു കമ്മ്യൂണിറ്റിയെ അല്ലെങ്കിൽ ഒരു ഇന്ത്യയിൽ ഇത്ര ശതമാനം കയ്യേറുന്ന ഒരു കമ്മ്യൂണിറ്റിയെ അവരെ ഒരു കാരണം കൂടാതെ ഇത്ര രീതിയിൽ അധിക്ഷേപിച്ച് അവരുടെ ഒരു പേരിന് തന്നെ കളങ്കം വരുത്തിയിട്ട് ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? pc george തന്നെ പറയുന്ന ഒരു ചെറിയ ശതമാനം ആൾക്കാർ ഇതിനകത്തുണ്ട്, അവരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. എന്നാൽ വ്യക്തമായി അത് തന്നെ പറയണമായിരുന്നു. അല്ലെങ്കിൽ ഒരു ചാനൽ ചർച്ച വിളിക്കുമ്പോൾ ഇത്രയും വർഷക്കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള നിങ്ങൾക്കറിയാം, നിങ്ങളുടെ വായിൽ നിന്ന് പല വെട്ടുവിളികളും തെറിവിളികളും തന്തയ്ക്ക് വിളികളും ഒക്കെ പലർക്കും പലയിടത്തും പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു ചാനൽ ചർച്ചയിൽ സൗമ്യമായി സംസാരിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ വാക്കുകൾ സൂക്ഷിച്ച് പ്രയോഗിച്ചില്ലെങ്കിൽ ഒരു അണുബോംബിനെക്കാട്ടിൽ പൊട്ടാനുള്ള ശക്തി അതിനുണ്ടെന്ന്. എന്നിട്ട് പോലും ആവശ്യമില്ലാത്ത രീതിയിൽ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ നടത്തി വെറുതെ ആളുകളുടെ ദൂഷ്യം അല്ലെങ്കിൽ വിദ്വേഷം എന്തിനാണ് സമ്പാദിക്കുന്നത്? ഈരാറ്റുപേട്ടയിൽ നിങ്ങൾ തോറ്റു പോയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഒരുപക്ഷെ നിങ്ങളുടെ പ്രവർത്തനം അവർക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ടായിരിക്കാം. അതിനെ അടച്ചാക്ഷേപിച്ച് അവിടുത്തെ ജനങ്ങളും എല്ലാ ജനങ്ങളും ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് പി സി. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ വെച്ചിട്ട് ഒരു മതേതര രാജ്യമായ ഇന്ത്യ, അതിലും മതേതരത്വം ഏറ്റവും കൂടുതൽ കാത്തുസൂക്ഷിക്കുന്ന കേരളം, അവിടെയൊക്കെ വെച്ചിട്ട് ഇങ്ങനെയുള്ള വിദ്വേഷ പ്രചാരണം നടത്തുമ്പോൾ നിങ്ങളുടെ വാർത്തകൾ കേൾക്കുന്ന പലരുടെ ഉള്ളിലും രണ്ടാമതൊന്ന് ചിന്തിക്കാനുള്ള ഒരു അവസരമാണ് നിങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്തതും നിങ്ങളെപ്പോലെ അറിയപ്പെടുന്നൊരു വ്യക്തി, അതുപോലെ തന്നെ ഇതൊക്കെ ഒരു മാപ്പിന്റെ പുറത്ത് ഒതുക്കി തീർക്കാനാണെങ്കിൽ നാളെ ആർക്കും എന്തും വന്ന് പറഞ്ഞതിന് ശേഷം ഇത് ഞാനൊരു ക്ഷമ ചോദിക്കുന്നു അന്ന് പറഞ്ഞ് തെറ്റായി പോയെന്ന് പറയുന്നതിനോട് ഞാൻ തീരെ യോജിക്കുന്നില്ല. രാഷ്ട്രീയക്കാരുടെ സ്ഥിരം നമ്പറാണെന്നറിയാം എന്ന് പറഞ്ഞാലും ഈ ഒരു സംഭവത്തിൽ pc george മാപ്പ് പറഞ്ഞുകൊണ്ട് മാത്രം ഇത് ജനങ്ങൾ ക്ഷമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇതിപ്പോൾ എന്താ പറയുന്നത്, വലിയൊരു നമ്മളുടെ ഒരു സൗഹൃദ കൂട്ടായ്മ പോലും നശിപ്പിക്കാൻ രീതിയിലുള്ള കാര്യങ്ങളാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്. ഇതിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആളുകൾ പിന്നെ മനസ്സിൽ വെച്ചിട്ട് അവരങ്ങനെ സംസാരിച്ചു പിന്നെ ഇങ്ങനെ സംസാരിച്ചു എന്നൊക്കെ ഓർക്കുമ്പോൾ pc george sir പറഞ്ഞത് ശരിയാണ്, ചിലപ്പോൾ അവരങ്ങനെയായിരിക്കും അവരിങ്ങനെയായിരിക്കും എന്നൊക്കെ പലരുടെ ഉള്ളിലും ചിന്ത വരാൻ സാധ്യതയുണ്ട്. എന്തിനാണ് വെറുതെ ഒരു കലഹം പൊട്ടിപ്പുറപ്പിച്ച് നമ്മുടെ നാട്ടിലെ ഈ പേര് നശിപ്പിക്കുന്നത്? എന്തായാലും പി സി ജോർജിനെതിരെ ഇതുവരെയായിട്ടും കേസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ലെന്ന് അറിയുന്നത്. എന്തായാലും സാർ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി. ഇനിയെങ്കിലും ഏതെങ്കിലും ചാനൽ ചർച്ചയിൽ വന്നിരിക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടും പെരുമാറാൻ ശ്രമിക്കുക. മാത്രവുമല്ല, janam tv, ഈ മീഡിയ വൺ ഇതുപോലുള്ള ചാനലുകളിലൊക്കെ ചർച്ചയ്ക്ക് വിളിക്കുന്ന ഒരു പ്രത്യേക പ്രൊപ്പഗണ്ട വെച്ചാണ് അവർ വിളിക്കുന്നത്. അതാദ്യം മനസ്സിലാക്കി ചാനൽ ചർച്ചയ്ക്ക് പോയി ഇരിക്കുക. ഒരു ന്യൂട്രലായിട്ട് നിൽക്കുന്ന ചാനലാണെങ്കിൽ വലിയ വിഷയങ്ങളൊന്നുമില്ല. ഇങ്ങനെയുള്ള ചാനലുകളിലൊക്കെ വിളിച്ചു കഴിഞ്ഞ് പോകുമ്പോൾ അവിടെ സംസാരിക്കുന്ന രീതികളും നിങ്ങളെ പ്രകോപിപ്പിക്കാൻ വേണ്ടി നൂറ്റൊന്ന് വഴികളും അവർ പ്രയോഗിക്കും, അല്ലെങ്കിൽ ആയിരം വഴികളും പ്രയോഗിപ്പിക്കും. നിങ്ങളുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴാനും അത് വെച്ച് അതേ കൊളുത്തി പിടിച്ച് കയറാനും ഒക്കെ ആയിരിക്കും അവർ ശ്രമിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചാനലുകളിൽ പോകുമ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ചാനലിന്റെ തുടർന്നുള്ള ഭാഗങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാകും ഇതിലെ ആ ആങ്കറൊക്കെ, അതായത് തോന്നുന്നു അനിൽ നമ്പ്യാർ എന്നാണ് പുള്ളിയുടെ പേരെന്നൊക്കെ തോന്നുന്നു, പുള്ളിക്ക് ഈ സംഭവം ഇങ്ങനെ കേട്ട് മിണ്ടാതിരിക്കുകയായിരുന്നു ആദ്യം മുതൽ. ഇങ്ങനെയുള്ള പരാമർശങ്ങളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിദ്വേഷ പ്രചരണങ്ങളൊക്കെ വരുമ്പോൾ അവിടെ തടയിടാനാണ് ആദ്യം ശ്രമിക്കേണ്ടത്. പിന്നെ മറ്റേ അതായത് മുസ്ലിം ലീഗിന്റെ ഒരു വ്യക്തി ഇരിപ്പുണ്ടായിരുന്നു. പുള്ളി ആദ്യം ഇങ്ങനെ കേൾക്കാതെ മിണ്ടാതെ ഉം ഉം മൂളിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് പറഞ്ഞതിന് ശേഷമാണ് പുള്ളിയും ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും കലഹമായി, തെറിവിളിയായി, ബഹളമായി. എന്താണ് പ്രയോജനം? ആർക്കാണ് പ്രയോജനം? എന്തായാലും ഇനിയെങ്കിലും ഈ രാഷ്ട്രീയ പ്രവർത്തകരും ചാനലുകാരും ഒക്കെ നന്നാവും നമുക്ക് വിശ്വസിക്കാം. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം.